Dear friends, welcome to the M S Life Tips channel. ഇന്ന് ഞാൻ പറയുന്നത് let go ചെയ്യാൻ വേണ്ടി. നമ്മളിപ്പോൾ സാധാരണ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും let go ചെയ്യാൻ പറയും അല്ലേ, വിട്ടുകൊടുക്കാൻ പറയും. പക്ഷെ നമുക്ക് മാനസികമായിട്ട് അങ്ങനെ പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ പറ്റുമോ അല്ലേ? നമ്മൾ ഇപ്പോൾ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഓ എന്നാൽ അത് പോട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ നമ്മൾ ബുദ്ധന്റെ ടീച്ചിങ് ആണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ഈ let go ചെയ്യുന്നത് ഇപ്പൊ നമ്മൾ തിങ്സിനെ അല്ല, തിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടാകാം, നമ്മുടെ ഒരു കാറാകാം, അല്ലെങ്കിൽ പ്രോപ്പർട്ടി ആകാം, നമ്മുടെ ശരീരം തന്നെ, അവയെ അങ്ങ് വിട്ടുകൊടുക്കല്ല വേണ്ടത്. നമ്മൾ ഒന്നിന്റെയും ഓണർ അല്ല എന്ന് മനസ്സിലാക്കുക. ഒന്ന്, നമ്മളിപ്പോ ആർ സി ബുക്കിൽ നമ്മുടെ പേരുണ്ട്, കാറ് നമ്മുടെ പേരിലാണ് ഇപ്പോ എന്ന് വെച്ച് നമ്മൾ അതിന്റെ ഓണറല്ല, കുറച്ചു കാലം ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അതുപോലെ നമ്മുടെ വീട്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു താൽക്കാലികമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഇവിടം വിട്ട് പോകേണ്ടവരാണ്. അങ്ങനെയുള്ളൊരു ഒരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇവിടുന്ന് കുറച്ചു കാലം നമ്മൾ ഇവിടെ ഉണ്ടാവും. ഒരു നൂറ് വർഷം കഴിയുമ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കും നമ്മളിരിക്കുന്ന ഈ സ്ഥലത്തിരിക്കുന്നത്. ഒരു അഞ്ഞൂറ് വർഷം കഴിയുമ്പോൾ ഈ പ്രദേശമേ വേറെ ഏതെങ്കിലും രീതിയിലായി മാറും. അങ്ങനെ നമ്മൾ മനസ്സിലേക്ക് ഒരു ചിന്തിക്കുക. So we no don't need to attach the things around us. നമ്മൾ വിട്ടുകൊടുക്കാൻ വേണ്ടി എമോഷണലി നമ്മൾ മെന്റലി അറ്റാച്ച്മെന്റ് ആകാതിരിക്കുക. ഒരുപാട് അറ്റാച്ച്മെന്റ്, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കുഞ്ഞുങ്ങളോടാകാം, അല്ലെങ്കിൽ പാരൻസിനോടാകാം, വൈഫിനോട്, അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് ഓവറായിട്ട് ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉണ്ടാകരുത്. കാരണം ഇമോഷണലി ഓവറായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ വിഷമങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ let go ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളിങ്ങനെ ശീലിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. നമ്മുടെ മനസ്സിനെ നമ്മൾ ശീലിപ്പിച്ച് കൊണ്ടുവരികയാണ് വേണ്ടത്. കുറെ കഴിയുമ്പോൾ ഇത് നമുക്ക് നടക്കും അല്ലെ? നമ്മൾ ഇവിടെ ഒന്നിൻ്റെയും ഓണേഴ്സ് അല്ല. നമ്മളിവിടെ കുറച്ചു കാലത്തേക്ക് വന്നു, ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കാൻ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഓവർ അറ്റാച്ച്മെന്റ് ഒന്നിനോടും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു പശു കയറ് പൊട്ടിച്ച് ഓടാൻ നേരത്ത് നമ്മൾ ആ കയറ് പിടിച്ച് വലിക്കുമ്പോൾ അവിടെ ഒരു ഫോഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ടല്ലേ? അപ്പൊ നമ്മുടെ കൈ, നമുക്ക് കുറച്ചൊരു സ്ട്രെസ് വരും. നമ്മൾ ആ കൈ വിട്ട് കഴിഞ്ഞാൽ, ആ കൈ വിട്ട് കഴിഞ്ഞാൽ പശു ചിലപ്പോൾ ഓടിപ്പോവും. കുറച്ച് സ്കെയറി സിറ്റുവേഷൻ ആണ്, പശു ഓടിപ്പോവും. പക്ഷെ പശു കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരും. അതുപോലെയാണ് നമ്മളിപ്പോ ഒരു സ്നേഹം പ്രകടിപ്പിക്കേണ്ട സമയത്ത് ചിലപ്പോൾ നമുക്ക് തോന്നും കുറച്ചുകൂടെ സ്നേഹം പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോവും. പക്ഷെ നമ്മൾ അവിടെ ഒന്ന് വിട്ടുപിടിക്കുക, നമ്മളൊന്ന് let go ചെയ്യുക. നമ്മൾ ഇമോഷണലി മെന്റലി ഓവർ അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുക, മനസ്സിനെ ഒന്ന് ശീലിപ്പിക്കുക. പിന്നീട് ആ ഒരു സ്നേഹം നമ്മളിലേക്ക് ആവശ്യമുള്ള രീതിയിൽ മാത്രം തിരിച്ചു വരുന്നതായിരിക്കും.
ആ ഒരു രീതിയിൽ മനസ്സിനെ കൊണ്ടുവരികയാണ് വേണ്ടത്. സോ ഇവിടെ ബുദ്ധന്റെ ഒരു ഒരു വാക്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, they are not sensual sensual pleasures, the pretty things in the world. So നമ്മൾ ഈ ഫിസിക്കൽ പ്ലഷർ, സെക്ഷൽ പ്രഷർ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നതാകാം, ഇതൊക്കെ റിയൽ ആയിട്ടുള്ള ഒരു പ്ലഷർ അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ ഇത് it is a lustful intention എന്നാണ്. അതായത് താൽക്കാലികമായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള ഒരു ഇന്റൻഷൻ മാത്രമാണിത്. അപ്പൊ നമുക്ക് ഒരു let go ചെയ്യേണ്ടത് നമ്മൾ കുറേ സമയം സമയമെടുത്ത് നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. സോ ഇവിടെ ഈ ഭൂമിയിൽ എന്ന് പറഞ്ഞാൽ എവറിത്തിങ് is changing, എല്ലാ മാറ്റവും ഉണ്ടാവും. മാറ്റത്തിന് മാത്രമാണ് മാറ്റമില്ലാത്തതെന്ന് പറയുന്നത് പോലെ നമ്മൾ ഇരിക്കുന്ന നമ്മളുടെ ശരീരമാകാം, നമ്മുടെ വസ്തുക്കളാകാം, ഇതൊക്കെ ഇവിടുന്ന് മാറാൻ പോകുന്നത് പോലെ ആയിരിക്കും നമ്മുടെ ജീവിതവും. ഈ ചില ആളുകൾ ഇങ്ങനെ എന്താ പറയുക, മരണഭയം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നത് കാണാറുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഇവിടുന്ന് എന്തായാലും നമ്മൾ ഒരു ഒരു ദിവസം നിങ്ങൾ പോകും, ഇവിടുന്ന് പോകാം, നമ്മൾ തീർച്ചയായിട്ടും പോകണം. നമ്മൾ ഇവിടുത്തെ ഒന്നിന്റെ ഓണറല്ല, നമ്മളിവിടെ ഒന്നും നേടുന്നില്ല, താൽക്കാലികമായി വന്നു കുറച്ച് സന്തോഷിച്ചു തിരിച്ചു പോകണം. അതുവേണ്ടി താൽക്കാലികമായിട്ടുള്ള ഒരു ജീവിതം അത് നമ്മൾ വിട്ടുകൊടുക്കാൻ വേണ്ടി ശീലിക്കുക. നമ്മളൊന്നും പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല. എൻ്റേതാണ് എൻ്റേതാണ് എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ മതിയല്ലേ. നമ്മളിവിടെ ഒന്നും കൊണ്ടുവരുന്നില്ല, ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകുന്നുമില്ല, ഒന്നും പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഈ വസ്തു എൻ്റേതാണ്, അതെനിക്ക് മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ കാര്യങ്ങൾ നമുക്കൊരു നോട്ടം വേണം. ജസ്റ്റ് ഞാൻ പറഞ്ഞത് നമ്മുടെ മനസ്സിലുള്ള ഭയം മാറി നമുക്ക് let go ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്ക് തന്നെ നേടാൻ വേണ്ടി പതിയെ നമ്മുടെ മനസ്സിനെ ഒരു പരിമിത, അതായത് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുക എന്ന് പറയാം. മാറ്റങ്ങൾ, change is everything. So everything is impermanent in this world. So mental emotionally attachment കുറച്ച് കുറച്ച് പതിയെ വിട്ടു നിൽക്കുക. അതായത് ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് ആകാം, പേരൻസ് ആകാം, കുഞ്ഞുങ്ങളാകാം, ഹസ്ബൻഡ് ആകാം, വൈഫാകാം, ഓവറായിട്ട് നമ്മൾ ഒരു ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുക. എന്ന് വെച്ചാൽ അറ്റാച്ച്മെന്റ് വേണം, പക്ഷെ നമ്മൾക്ക് അവരോട് പതിയെ പതിയെ നമ്മൾക്ക് ഒരു മാനസികമായിട്ട് ഒന്ന് വിട്ട്, അതായത് ഓവർ അറ്റാച്ച്മെന്റ് ഉള്ളവരോടുള്ള കാര്യം പറയുന്നത്. കാരണം ഓവർ അറ്റാച്ച്മെന്റ് വരുമ്പോൾ അവിടെ നമുക്ക് വിഷമങ്ങൾ, സഫറിങ്സ് കൂടുമെന്നാണ് ബുദ്ധൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ടീച്ചിങ്സ് അനുസരിച്ച് Don't need to attach mentally over. അതായത് നമുക്ക് ഒരു പരിധി വിട്ട് ഒന്നിനോടും ഒരു അടുപ്പം ഉണ്ടാകാതിരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നല്ലത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉള്ളവർക്കാണ് let go ചെയ്യാൻ പറ്റുന്നത്. ഇത് നമുക്ക് എല്ലാം എല്ലാവർക്കും കഴിയുന്ന കാര്യമാണ്. നിങ്ങളൊരു പത്ത് മിനിറ്റ് വെറുതെ ഇരിക്കുക, ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ വെറുതെ ഇരിക്കുക. ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ ഇരിക്കുക. പത്ത് മിനിറ്റ് നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒന്ന് വെറുതെ ഇരിക്കാൻ ശ്രമിക്കുക. കണ്ണടച്ചിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, കാരണം കണ്ണിന് ഒരു റെസ്റ്റ് ആവശ്യമാണ്. അപ്പോൾ നമ്മളൊന്ന് let go ചെയ്യാൻ വേണ്ടി ശീലിക്കുക. പതിയെ പതിയെ ഒരു പത്ത് മിനിറ്റ് ആകാം, പിന്നെ പതിനഞ്ച് മിനിറ്റ് ആകാം. മെഡിറ്റേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് വെറുതെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഈ ഭൂമിയിലേക്ക് വന്നു, നമ്മൾ ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകുന്നില്ല, പോകുന്ന സമയത്ത് ഒന്നും കൊണ്ടുപോകുന്നില്ല. അങ്ങനെ പതിയെ പതിയെ നമ്മൾ let go ചെയ്യാൻ വേണ്ടി പഠിക്കും. നമ്മളുടെ ജീവിതത്തിൽ ഇത് അത്യാവശ്യമാണ് എന്നുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും പരിപൂർണമായിട്ടുള്ള മാനസിക ശാരീരിക ആരോഗ്യവും ആശംസകളും നേരുന്നു. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ബുദ്ധൻ്റെ ടീച്ചിങ്ങാണ്. So thank you, all the best.